രാജ്യത്തെ സാഹസിക ടൂറിസത്തിന്റെ ഹബ്ബാക്കി കേരളത്തെ മാറ്റുമെന്ന് ടൂറിസം പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വിനോദസഞ്ചാരികൾക്കും സാഹസിക കായിക വിനോദ പ്രേമികൾക്കും ആവേശമേകി ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവലിന്റെ രണ്ടാം പതിപ്പ് വർക്കലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വളരെ സന്തോഷത്തോടു കൂടി International Surfing Festival twenty twenty five ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ വർഷത്തെ ആദ്യത്തെ ദേശീയ സർഫിംഗ് ചാമ്പ്യൻഷിപ്പ് ഇവന്റാണ് കേരള ടൂറിസത്തിന്റെ International Surfing Festival twenty twenty five എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാല് ദിവസങ്ങളായി നടക്കുന്ന ഒരു ചാമ്പ്യൻഷിപ്പാണ്. കേരള ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Kerala Adventure Tourism Promotion Society K T P S, Thiruvananthapuram D T P C എന്നിവർ ചേർന്ന് Surfing Federation of India S F I, S F I എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ്, അന്താരാഷ്ട്ര സർഫിംഗ് അസോസിയേഷൻ I S A എന്നിവരുടെ സാങ്കേതിക പിന്തുണയോടെയാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സർഫിംഗ് താരങ്ങൾ വർക്കലയിൽ എത്തിയിരിക്കുകയാണ്. വിവിധ വിഭാഗങ്ങളിൽ മാറ്റുരക്കുവാനെത്തിയ എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. കേരളത്തെ ഇന്ത്യയിലെ ഒരു പ്രധാന സർഫിംഗ് ഡെസ്റ്റിനേഷൻ ആക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഗവൺമെന്റിനുള്ളത്. കഴിഞ്ഞ വർഷവും ഈ ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടന്നിരുന്നു. വലിയ വിജയമായിരുന്നു ഈ ചാമ്പ്യൻഷിപ്പ്. വർക്കല ലോകത്തിലെ മികച്ച സർഫിംഗ് കേന്ദ്രമായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടക്കക്കാർ മുതൽ വിദഗ്ധർ വരെയുള്ളവർക്ക് പരിശീലിക്കുന്നതിനും ആസ്വദിക്കുന്നതിനുമുള്ള നിരവധി വേവ്സ് ലെവലുകൾ വർക്കല ബീച്ചിലുണ്ട്. ഇതാണ് വർക്കല ബീച്ചിന്റെ ആകർഷണം. ഇവിടെ ഞാൻ തുടക്കത്തിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ നിരവധി വിദേശികളും വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ ടൂറിസ്റ്റുകളും വർക്കലയിൽ സർഫിംഗ് ചെയ്യുവാൻ എല്ലാ വർഷവും എത്തിച്ചേരുകയാണ്. വർക്കലയെ ഒരു അന്താരാഷ്ട്ര സർഫിംഗ് ഡെസ്റ്റിനേഷനായി വികസിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വേഗത വർദ്ധിപ്പിക്കുന്നതാണ് ഈ ചാമ്പ്യൻഷിപ്പ്. കേരളത്തിലെ സർഫിംഗ് സാധ്യതയെ ഏറ്റവും മികച്ചതായി തിരിച്ചറിഞ്ഞ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്.
ടൂറിസം വകുപ്പിന്റെ കീഴിൽ സർഫിംഗ് സെന്റർ ആരംഭിച്ചു. കടലോര മേഖലകളിലുള്ളവർക്ക് പരിശീലനം നൽകി. വർക്കലയിൽ ഈ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായും സർഫിംഗ് പരിശീലനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ സോഷ്യൽ മീഡിയ മത്സരങ്ങളിൽ നിന്നുമായി തെരഞ്ഞെടുത്ത അൻപത് പേർക്ക് സർഫിംഗ് ഫീ ട്രെയിനിംഗ് സെഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. ലോക കായിക മേളകളിലെ പ്രധാനപ്പെട്ട ഒരു ഇനമാണ് സർഫിംഗ്. അതിന്റെ സാധ്യതകളെ കൂടി നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട്. സാഹസിക ടൂറിസത്തിന് ഏറെ പ്രിയമേറുകയാണ്. ലോകത്ത് തന്നെ കോവിഡിന് ശേഷം ജനങ്ങൾക്കേറെ പ്രിയപ്പെട്ടതായി മാറിയത് സാഹസിക ടൂറിസമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ V Joy M L A അധ്യക്ഷനായി. അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവൽ ഏപ്രിൽ പത്ത് മുതൽ പതിമൂന്ന് വരെയാണ് വർക്കല, ഇടവ, വെറ്റക്കട ബീച്ചുകളിൽ നടക്കുന്നത്. ഇന്ത്യക്കകത്തും പുറത്തുനിന്നുമായി എഴുപത് അത്ലറ്റുകൾ പങ്കെടുക്കും. ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയാണ് മത്സരങ്ങൾ നടത്തുന്നത്. വിജയികൾക്ക് രണ്ട് ലക്ഷം രൂപ സമ്മാനമായും നൽകും. H P News twenty four seven.